Hi friends, welcome back to my channel. നമുക്കിന്നൊരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി നോക്കിയാലോ. ഒഴിച്ചുകറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചേനയുടെ തണ്ട് വെച്ചിട്ട് ഉണ്ടാക്കണ ഒരു കറിയാണ്. പരിപ്പും ഒക്കെ ഇട്ട് ചെറിയൊരു പുളിയൊക്കെ ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക, കണ്ടാൽ മാത്രം പോരെ, ഉണ്ടാക്കി നോക്കുക. നല്ലൊരു കറി. എന്താ പറയുക, നമ്മളങ്ങനെ ചേനയുടെ തണ്ടൊന്നും ഇട്ടിട്ട് അങ്ങനെ കറി വെക്കാറില്ലല്ലോ. വല്ലപ്പോഴാണ് ചേനയുടെ തണ്ടൊക്കെ നമുക്ക് കിട്ടുക. അപ്പോൾ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് കറി വെച്ച് നോക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പം നമുക്ക് ചേനത്തണ്ട് വെച്ചിട്ടുള്ള ഒഴിച്ചുകറിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പം ഞാനിവിടെ ചേനത്തണ്ട് അധികം മൂക്കാത്ത തണ്ട് എടുക്കണം കേട്ടോ. ഇതിൻ്റെ ഇനി തൊലി ഒന്ന് കളയണം. അപ്പം ഇതിങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തൊലി ഇങ്ങനെ കണ്ട ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ആ തൊലി പോവും. പിന്നെ ചിലപ്പോൾ ചൊറിയാൻ ചാൻസ് ഉണ്ട്, എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല കേട്ടോ. എനിക്കിപ്പോൾ അത് ചെയ്തപ്പോൾ ചൊറിയില്ല. പൊതുവേ എനിക്ക് ചേന എടുത്താൽ ചൊറിയണതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ കൈമ ഇത്തിരി മെഴുക്ക് പുരട്ടിയിട്ട് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ യാതൊരു കുഴപ്പമില്ല. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഉരിഞ്ഞെടുക്കുക കേട്ടോ. ഫുള്ളൊന്ന് ഉരിഞ്ഞെടുക്കട്ടെ, എന്നിട്ട് അരിയണത് കാണിക്കാം. അപ്പം ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഒന്നുകൂടി ഒന്ന് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്കിനി നടു കീറണം. പെട്ടെന്ന് അധികം മൂപ്പില്ലാത്ത കാരണം പെട്ടെന്നാവും. അപ്പോൾ അഥവാ മെഴുക്കുരട്ടിക്കാൻ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായി ചെറുതാക്കിയിട്ട് അരിഞ്ഞു. ഞാനിതിപ്പോൾ പരിപ്പിലിടാനായ കാരണം ഒരെണ്ണത്തിന് മൂന്നായി കട്ട് ചെയ്യണുള്ളൂ കേട്ടോ. എന്നിട്ടൊന്നിങ്ങനെ അരിഞ്ഞു കൊടുക്കാം. കുറച്ചും കൂടിയും ഒന്ന് ചെറിയ പീസ് വേണമെങ്കിൽ ആക്കത് ഇതിങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇത് ഫുള്ളൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാനിവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചേറിയായ കാരണമാട്ടോ ഇത്രയെങ്കിലും വലിപ്പത്തിലെടുത്തിട്ടുള്ള. നമ്മൾ മെഴുക്കുരട്ടി വെക്കുകയെന്ന് വെച്ചാൽ നന്നായി ചെറുതാക്കി കട്ട് ചെയ്യണം കേട്ടോ. ഞാൻ മെഴുക്കുരട്ടിയുടെ ഇത് ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണുക. നല്ല രസമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. നാടൻ, അധികം വിഷമൊന്നും ഇല്ലാത്ത കറിയാണ്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമ്പോൾ വെക്കുക, ചേനയുടെ തണ്ടും ഇലയൊക്കെ കൂടിയിട്ട്. അപ്പം നമുക്കിനി ഇത് പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് മാത്രം ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് മാത്രം വേവിച്ച് വെച്ചാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം അരിഞ്ഞു വെച്ചിട്ടുള്ള തണ്ടിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മൂന്നോ നാലോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കളറിന് വേണ്ടിയിട്ടാണ് അതിട്ട് കൊടുക്കേണ്ടത്. പച്ചമുളകിൻ്റെ എരിവാണ് നമുക്ക് ഈ കറിക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ എരിവിനനുസരിച്ച് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ഈ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് ഇത് വേവും. എന്നാലും ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് വേവട്ടെ. ആ നേരം കൊണ്ട് ഇതിലേക്കുള്ള നാളികേരമൊക്കെ ഒന്ന് ചെരുക്കി എടുക്കണം. അപ്പം നാളികേരം ചെരുക്കാം കേട്ടോ. ഇതൊന്ന് ഇനി അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അടച്ച് വെക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തിളച്ച് പോകാണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ നാളികേരം ഇവിടെ ചെരുക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു മീഡിയം സൈസ് നാളികേരത്തിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഞാനൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ, വെറുതെ ഈ നാളികേരം മാത്രമാണ് ഒന്ന് അരച്ചെടുക്കണത്. അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് തള വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി കറിവേപ്പില ആഡ് ചെയ്ത്, കറിവേപ്പില ആദ്യം തന്നെ ആഡ് ചെയ്യാം, ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിളച്ച് പോവാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, ചട്ടിയിലായ കാരണം തിളച്ച് പോവും. അപ്പോൾ അടച്ച് വെച്ചാലും ഒന്ന് ഇടയ്ക്ക് തുറന്നൊന്ന് നോക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ ചേന തണ്ടും ഇതും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പുളി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പുളി എന്ന് പറയണത് ഞാനൊരു നെല്ലിക്ക, ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പമുള്ള പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ചെറിയൊരു പുളി വേണം ഈ കറിക്ക്. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആ പുളിയുടെ കുത്തൊന്ന് പോകാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ പുളിയൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായി തിളച്ചിട്ടുണ്ട്. നന്നായി തിളച്ച് പുളിയുടെ കുത്തൊക്കെ ഒന്ന് പോകണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നാളികേരം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നൊരു തള വന്നാൽ മതി കേട്ടോ. വല്ലാണ്ടിട്ട് തിളപ്പിക്കരുത്. നാളികേരം ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഒന്ന് സിം ചെയ്തു, അല്ലെങ്കിൽ ഇങ്ങനെ തിളച്ച് പോവും. അപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി കടുവറുക്കണ കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉലുവയുടെ പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ലാസ്റ്റ് ഓഫ് ചെയ്യണ നേരത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് നമുക്കൊന്ന് കടുവറുക്കാം. ഇനി കടുവറുക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് ഉലുവ കേട്ടോ, ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ചേന തണ്ട് പരിപ്പിട്ട് ഒഴിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. ഒരു ചെറിയൊരു പുളിയും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പം എന്തായാലും ചേനയുടെ തണ്ടൊക്കെ കിട്ടുമ്പോൾ ഒന്ന് കറി വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ Thanku frnds for watching.